കാരുണ്യവാനും സർവശക്തനുമായ ദൈവമേ, മനോഹരമായ ഒരു ദിനത്തിൻ്റെ അനുഗ്രഹീതമായ നിമിഷങ്ങൾക്കായിട്ട് നന്ദി പറയുന്നു. കർത്താവെ, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആഴങ്ങളിലേക്ക് കണ്ണു പായിക്കുവാൻ, വചനത്തെ ഞങ്ങൾക്ക് ഗ്രഹിക്കുവാൻ അവിടുന്ന് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഉൾനയനങ്ങളെ അവിടുന്ന് തുറക്കണം കർത്താവേ. അതാ നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, ഗ്രഹിക്കുവാൻ, പഠിക്കുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദാ ഇപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ശമൂവേലിൻ്റെ ഒന്നാം പുസ്തകത്തെക്കുറിച്ചാണ് നാം ചിന്തിച്ച് വരുന്നത്. എബ്രായ ബൈബിളിൽ മുൻകാല പ്രവാചകന്മാരുടെ ഗണത്തിലാണ് ഒന്നും രണ്ടും ശമൂവേലിൻ്റെ പുസ്തകങ്ങളുടെ സ്ഥാനമെന്ന് നാം മനസ്സിലാക്കി. എബ്രായ ബൈബിളിൽ പുസ്തകത്തിൻ്റെ ആദ്യ വാക്യത്തിലെ ആദ്യ പദമോ മുഖ്യ പദമോ ആണ് ഗ്രന്ഥനാമമായി നൽകാറുള്ളത്. എന്നാൽ അപൂർവമായി പുസ്തകത്തിലെ കഥാനായകന്റെ പേരും തലക്കെട്ടായിട്ട് കൊടുക്കാറുണ്ട്. എന്നാൽ ശമൂവേലിൻ്റെ രണ്ട് പുസ്തകങ്ങളും ഈ രണ്ട് പതിവുകളും പിന്തുടർന്നിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. എബ്രായ ഭാഷയിലുള്ള പഴയ നിയമത്തിൽ ഒന്നും രണ്ടും ശമൂവേലിൻ്റെ പുസ്തകങ്ങൾ ഒറ്റ ഗ്രന്ഥമായിട്ടാണ് ചേർത്തിട്ടുള്ളത്. നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ ശമൂവേലാണ് എഴുതിയതെന്ന് പറയപ്പെടുമ്പോഴും ഗ്രന്ഥകർത്താവ് ആരെന്ന് വ്യക്തമായി സ്ഥാപിക്കുവാനായിട്ട് പണ്ഡിതന്മാരുടെ ഇടയിൽ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ യഹൂദന്മാരുടെ തൽമൂദ് പാരമ്പര്യമനുസരിച്ച് ആദ്യ പുസ്തകത്തിലെ ഇരുപത്തിനാല് അധ്യായങ്ങളുടെയും കർത്താവ് ശമൂവേൽ പ്രവാചകനാണ്. എന്നാൽ തുടർന്ന് വരുന്ന ഭാഗങ്ങൾ പ്രവാചകനായ നാഥാനും ഗാലാദും രചിച്ചു എന്നാണ് പൊതുവെ അനുമാനിക്കുന്നത്.
ദിനവൃത്താന്ത പുസ്തകം ഇരുപത്തി ഒമ്പതാമത്തെ അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ വചനം ആധാരമാക്കിയാണ് ഈ അഭിപ്രായമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ ആധുനിക വേദപുസ്തക പണ്ഡിതന്മാർ ഈ നിഗമനം ശരിവെക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഗ്രീക്ക് വിവർത്തനത്തിൽ ഈ ഗ്രന്ഥം രാജാക്കന്മാരുടെ ഒന്നും രണ്ടും പുസ്തകങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. രാജാക്കന്മാരുടെ പുസ്തകമെന്ന് ഇന്ന് അറിയപ്പെടുന്നവ മൂന്നും നാലും പുസ്തകങ്ങളായിട്ടാണ് ഗണിക്കപ്പെട്ടിരുന്നത്. ന്യായാധിപന്മാരുടെ ദുർബലമായ ഭരണകർത്തൃത്വത്തിൽ നിന്ന് ശമൂവേൽ, ശൗൽ, ദാവീദ് എന്നിവരുടെ ഉറച്ച രാജവാഴ്ചയിലേക്കുള്ള പരിവർത്തനം കണക്കിലെടുക്കുന്നതിനു വേണ്ടി ഈ ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടു എന്നാണ് ചരിത്രകാരന്മാർ പൊതുവെ പറയുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ഇസ്രായേലിലെ അവസാന ന്യായാധിപനായ ശമൂവേലിൻ്റെ കാലം മുതൽ രാജാവായ ദാവീദിൻ്റെ ഭരണത്തിൻ്റെ അവസാനം വരെയുള്ള ചരിത്രമാണ് ഈ ഗ്രന്ഥത്തിൻ്റെ പ്രമേയമായി സ്വീകരിച്ചിരിക്കുന്നത്. ശമൂവേൽ പ്രവാചകനും ശൗൽ രാജാവിൻ്റെ ആരോഹണവും അധപതനവും ശമൂവേൽ ഒന്നാം പുസ്തകത്തിൻ്റെ പ്രമേയമാണെങ്കിൽ ദൈവം തിരഞ്ഞെടുത്ത രാജാവായ ദാവീദ് രാജാവിൻ്റെ അർത്ഥപൂർണമായ ഭരണകാലത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണ് രണ്ട് ശമൂവേൽ പ്രവചനത്തിൻ്റെ പ്രതിപാദ്യ വിഷയം. ന്യായാധിപന്മാരിലൂടെയുള്ള ദൈവത്തിൻ്റെ ഭരണത്തിൽ നിന്ന് ദൈവം ത്യജിച്ച രാജാവായ ശൗലിൻ്റെ അധീനതയിൽ രാജവാഴ്ചയിലേക്കുള്ള ഇസ്രായേലിൻ്റെ പരിവർത്തനം കാണിക്കുന്നതിനായിട്ടാണ് ശമൂവേലിൻ്റെ ഒന്നാം പുസ്തകം രചിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദൈവം തെരഞ്ഞെടുത്ത രാജാവായ ദാവീദിൻ്റെ അധീനതയിലുള്ള രാജവാഴ്ചയുടെ സ്ഥാപിക്കലിനെ കാണിക്കുവാനായിട്ടാണ് ശമൂവേലിൻ്റെ രണ്ടാം പുസ്തകം രചിക്കപ്പെട്ടത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാവുന്നതാണ്.
കർത്താവേ, കൃപ ചെയ്യണമേ, പ്രാർത്ഥന നീ കൈക്കൊള്ളണമേ. നിന്ദയവും നിൻ മോചനവും നിന്നറയിൽ നിന്നേകണമേ.
എന്നുടയോനെ സന്നിധിയിൽ നിദ്ര തെളിഞ്ഞിന്നീയടിയാൻ ഒന്നുണർവോടെ നിൽപ്പതിനാൽ ഉന്നതനെ നീ കൃപ ചെയ്യുക.
പിന്നെയുമേ നിന്നടിയാൻ ഞാൻ നിദ്രയിലായെന്നാകിലുമേ എന്റെ ഉറക്കം സന്നിധിയിൽ ദോഷം കൂടാതാകണമേ.
കർത്താവേ കൃപ ചെയ്യണമേ, പ്രാർത്ഥന നീ കൈക്കൊള്ളണമേ. നിന്ദയവും നിൻ മോചനവും നിന്നറയിൽ നിന്നേകണമേ.
എന്നുടയോനെ സന്നിധിയിൽ നിദ്ര തെളിഞ്ഞിന്നീയടിയാൻ ഒന്നുണർവോടെ നിൽപ്പതിനാൽ ഉന്നതനെ നീ കൃപ ചെയ്യുക.
പിന്നെയുമേ നിന്നടിയാൻ ഞാൻ നിദ്രയിലായെന്നാകിലുമേ എന്റെ ഉറക്കം സന്നിധിയിൽ ദോഷം കൂടാതാകണമേ.
കർത്താവേ കൃപ ചെയ്യണമേ, പ്രാർത്ഥന നീ കൈക്കൊള്ളണമേ. നിന്ദയവും നിൻ മോചനവും നിന്നറയിൽ.